അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا. വജഅൽന നാം ആക്കുകയും ചെയ്തു. ജഅല ആക്കി. ഈ വാക്കിന്റെ കൂടെ വ്യക്തി സൂചകമായ ന എന്ന് ചേർക്കുമ്പോൾ നാം ആക്കി. ജഅൽന നാം ആക്കി. വജഅൽന ഇവിടെയുള്ള വ എന്ന അക്ഷരം ആൻഡ്, അതായത് ഉം എന്നെല്ലാമുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വജഅൽന നാം ആക്കുകയും ചെയ്തു. നൗമകും നിങ്ങളുടെ നിദ്രയെ, നിങ്ങളുടെ ഉറക്കിനെ. നൗമുൻ ഉറക്കം. വജഅൽന നാം ആക്കുകയും ചെയ്തു. എന്തിനെ ആക്കുകയും ചെയ്തു? നൗമുൻ ഉറക്കത്തെ. നൗമുൻ എന്ന് പറഞ്ഞാൽ ഉറക്കം, ഉറക്കത്തെ എന്ന അർത്ഥത്തിൽ വരാൻ വേണ്ടിയാണ് നൗമ എന്ന് നസ്ബ് ചെയ്തുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നസ്ബ് ചെയ്യപ്പെടാനുള്ള കാരണം മഫ്ഊൽ ബിഹി ആയതുകൊണ്ടാണ്. എന്താണ് നസ്ബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ? അതുപോലെ ജർറ് ചെയ്യുക, അതുപോലെ റഫ്ഉ ചെയ്യുക. ഒരു പദത്തിന്റെ ഇഅ്റാബ്, അതായത് ആ പദത്തിന്റെ അവസാനത്തിൽ വരുന്ന ശബ്ദം ഫത്ഹയാണെങ്കിൽ അതിനെ മൻസൂബ്, അതായത് നസ്ബ് ചെയ്യുക എന്ന് പറയും. ലൊമ്മയാണെങ്കിൽ മർഫൂ ആണ്, അതായത് റഫ്ഉ ചെയ്യപ്പെടുന്നു. അവസാനത്തെ ശബ്ദം അതായത് ഇഅ്റാബ് കെസ്റയാണെങ്കിൽ മജ്റൂറാണ്, അതായത് ജർറ് ചെയ്യപ്പെടുന്നു. നൗമകും, ഇവിടെ നൗമുൻ എന്ന പദത്തോട് കും എന്ന പദം ചേർന്ന് വന്നിരിക്കുന്നു. ഇങ്ങനെ പരസ്പരം ചേർന്ന് വരുന്ന, പരസ്പരം ബന്ധപ്പെട്ട് വരുന്ന പദങ്ങളെ മുദാഫുൻ എന്നും മുദാഫുൻ ഇലൈഹി എന്നും പറയും. ഇങ്ങനെ വരുന്ന പദങ്ങളിൽ ആദ്യത്തെ പദം മുദാഫുൻ, രണ്ടാമത് വരുന്ന പദം മുദാഫുൻ ഇലൈഹി. ഇവിടെ നൗം എന്നത് മുദാഫാണ്, കും എന്നത് മുദാഫുൻ ഇലൈഹിയാണ്. മുദാഫുൻ ഇലൈഹി എപ്പോഴും മജ്റൂറായിരിക്കും, അതായത് അതിൻ്റെ എൻഡിങ് സൗണ്ട് ഇഅ്റാബ് കെസ്റയായിരിക്കും. അപ്പോൾ ഇവിടെ കും എന്നത് മുദാഫുൻ ഇലൈഹി ആണ് എന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ കെസ്റ കുമി എന്ന് അതിന്റെ ഇഅ്റാബിൽ കെസ്റ നമ്മൾ കാണുന്നില്ല. അപ്പോൾ അവിടെ അത് മജ്റൂർ അല്ലേ, ജർറ് സംഭവിച്ചിട്ടില്ലേ എന്നൊരു സംശയം നമുക്കുണ്ടാവാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇഅ്റാബ് രണ്ട് തരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. മൂന്ന് അവസ്ഥകളിലും കാണാൻ സാധിക്കുന്ന വാക്കുകളെ മുഅറബ് എന്ന് പറയും. ഉദാഹരണത്തിന് കിതാബുൻ, അൽ കിതാബു, അൽ കിതാബ, അൽ കിതാബി, ഇങ്ങനെ അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹ ഇട്ടുകൊണ്ടും അവസാനത്തെ അക്ഷരത്തിന് കെസ്റ ഇട്ടുകൊണ്ടും അവസാനത്തെ അക്ഷരത്തിന് ലമ്മ ഇട്ടുകൊണ്ടും നമുക്ക് കാണാൻ സാധിക്കും. അതായത് മൻസൂബ് ആണെങ്കിൽ അവിടെ നമുക്ക് ഫത്ഹ കാണാം, മജ്റൂർ ആണെങ്കിൽ അവിടെ നമുക്ക് കെസ്റ കാണാം, മർഫൂ ആണെങ്കിൽ അവിടെ നമുക്ക് ലമ്മ കാണാം. ഇതിനെയാണ് മുഅറബുൻ എന്ന് പറയുന്നത്. ചില വാക്കുകളിൽ ഇഅ്റാബ്, അതായത് ആ പദത്തിന്റെ അവസാനത്തെ സൗണ്ട് ഒരേ അവസ്ഥയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഹാദാ എന്ന പദം, ഇതിന്റെ മൻസൂബായിട്ടുള്ള അവസ്ഥ ഹാദാ എന്നാണ്, മജ്റൂറായിട്ടുള്ള അവസ്ഥ ഹാദാ എന്നാണ്, മർഫൂ ആയിട്ടുള്ള അവസ്ഥ ഹാദാ എന്നാണ്. അതായത് ഇതിന്റെ ഇഅ്റാബിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഹാദാ, ഹാദിഹി, ദാലിക, തിൽക.
എന്നീ പദങ്ങൾ, ഈ പദങ്ങളെ അസ്മാഉൽ ഇഷാറ എന്ന് പറയും. ഇസ്മ എന്ന വാക്കിന്റെ ബഹുവചനമാണ് അസ്മാ. ഇസ്മ എന്നാൽ നാമം, നമുക്കറിയാം. അസ്മാ നാമങ്ങൾ. അസ്മാ ഉൽ ഇഷാറ ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന നാമങ്ങൾ. അത്, ഇത് എന്നെല്ലാം ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് അസ്മാ ഉൽ ഇഷാറ ഉപയോഗിക്കുന്നത്. ഈ വാക്കുകളെല്ലാം മബ്നിയാണ്. അതുപോലെ സർവനാമങ്ങൾ, അതായത് ലമീറുകൾ മബ്നിയാണ്. കും എന്നത് സർവനാമമാണ്. ഈ വാക്ക് മബ്നിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ജർറ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ നമുക്കവിടെ കെസ്റിനെ, അതിന്റെ ഇഅ്റാബിൽ കെസ്റിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ജർറ് ചെയ്ത അവസ്ഥയും കും എന്ന് തന്നെയായിരിക്കും. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും നമ്മെ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.